Bombay Golden Diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
കൂട്ടായി പാലം ഷട്ടർ നിർമ്മാണം നിലച്ചു. മംഗലം കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പുതിയ ഷട്ടർ സ്ഥാപിക്കുന്നതിന്റെ പ്രവൃത്തി നിലച്ചിട്ട് 2 മാസം. സാമ്പത്തിക പ്രതിസന്ധിയാണ് നിർമ്മാണം വൈകാൻ കാരണമെന്ന് സൂചന. 8 കോടി രൂപ ചെലവിലാണ് ഷട്ടറുകൾ സ്ഥാപിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയാണ് കൂട്ടായി പാലം ഷട്ടർ നിർമ്മാണം വൈകാൻ കാരണമെന്ന് സൂചന. 8 കോടി രൂപ ചെലവിലാണ് ഷട്ടറുകൾ സ്ഥാപിക്കുന്നത്. വെള്ളമൊഴുക്ക് നിയന്ത്രിച്ച് ഷട്ടർ സ്ഥാപിക്കാനായി പാലത്തിന്റെ ഇരുഭാഗത്തും ബണ്ട് കെട്ടുന്ന പ്രവൃത്തിയാണ് നടന്നത്. തിരൂർ പൊന്നാനി പുഴയുടെ വടക്ക് കിഴക്ക് ഭാഗങ്ങളിലെ പ്രദേശങ്ങളിലെ കാർഷിക ജലസേചന കുടിവെള്ള പ്രശ്ന പരിഹാരത്തിനാണ് ഷട്ടർ സ്ഥാപിച്ചത്. ആകെ 13 ഷട്ടറുകളാണുള്ളത്. 15 വർഷം മുമ്പായിരുന്നു പാലത്തിന്റെ ഉദ്ഘാടനം. തുടർന്ന് 2 വർഷത്തിനു ശേഷമാണ് ഷട്ടറുകൾ നിർമ്മിച്ചത്. എന്നാൽ അറ്റകുറ്റപ്പണികൾ സമയബന്ധിതമായി നടത്താത്തതിനാൽ ഉപ്പുവെള്ള ഭീഷണി മൂലം ഷട്ടറുകൾ പൂർണ്ണമായി തുരുമ്പിച്ചു. പിന്നീട് ഷട്ടർ ഇട്ടാൽ ഉപ്പുവെള്ളം കയറുന്ന അവസ്ഥയായി. ഒരു വർഷം മുമ്പ് പഴയ തുരുമ്പിച്ച ഷട്ടറുകൾ നീക്കി പൂർണ്ണമായി യന്ത്രവൽകൃത സൗകര്യത്തോടെ ഷട്ടർ സ്ഥാപിക്കാനാണ് പുതിയ പദ്ധതി. ജലസേചന വകുപ്പിന്റെ ഉപകാര്യാലയം ഇപ്പോൾ പാലത്തിന്റെ കിഴക്ക് ഭാഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. കൃത്യമായ സമയങ്ങളിൽ ഷട്ടർ തുറക്കാനും അടയ്ക്കാനും ഇത് ഗുണകരമാകും. അതേസമയം കടലിൽ നിന്ന് പുഴയിലേക്ക് അമിതമായി വെള്ളം കയറുന്ന സമയത്ത് പദ്ധതി പ്രദേശത്തിന് 1 കിലോമീറ്റർ ചുറ്റളവിൽ പുഴയോര വീടുകളിലേക്ക് വെള്ളം കയറുന്ന പ്രതിസന്ധി ഷട്ടർ ഇടുമ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഷട്ടർ സ്ഥാപിക്കുന്ന പ്രവൃത്തി പുനരാരംഭിച്ചാലും മഴക്കാലത്തിന് മുമ്പ് പൂർത്തിയാക്കാനാവില്ല. ഷട്ടർ പുനർനിർമ്മാണത്തിനായി വിവിധ സാമഗ്രികൾ പലയിടത്തായി ഇറക്കിയതിനാൽ നാട്ടുകാർ വലിയ പ്രയാസത്തിലാണ്.